ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് നമ്മുടെ വീട്ടിലെ മൂന്ന് സ്ഥലങ്ങളിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് എഴുതി വെക്കേണ്ടുന്ന മൂന്ന് നമ്പറുകളെക്കുറിച്ചാണ്. അത് പറയുന്നതിന് മുൻപായിട്ട് ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറയുമ്പം ഏകദേശം ഒരു ആറ് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. മാർഗശീർഷ മാസം തുടങ്ങിയല്ലോ, മാർഗശീർഷ മാസത്തിൽ വ്യാഴാഴ്ച ചെയ്യുന്ന ലക്ഷ്മി പൂജയെപ്പറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനത് പറയാത്തത്, നാളെയല്ലേ അങ്ങനെ വരുമ്പോൾ അത് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആക്ച്വലി നമ്മുടെ ഇന്ത്യൻ കലണ്ടർ പ്രകാരം മാർഗശീർഷ മാസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് തീർന്നിട്ടില്ല. നോർത്തിലൊക്കെ, അതായത് നമുക്ക് നമ്മുടെ കലണ്ടർ പ്രകാരം നമുക്ക് ഈ ഒരു മേടം, ഇടവം, മിഥുനം എന്നൊക്കെ പറയുന്നത് പോലെ തമിഴ്നാട്ടിൽ ഐപ്പസി മാസം, അതേപോലെ കാർത്തിക മാസം എന്നൊക്കെ പറയുന്ന മറ്റ് മാസങ്ങൾ, ഇപ്പോൾ കന്നിമാസത്തിലാണെങ്കിൽ അവർ പുരട്ടാസി എന്നാണല്ലോ പറയുന്നത്. അതേപോലെ ഈ മഹാരാഷ്ട്രയിലൊക്കെ ഇന്ത്യൻ കലണ്ടർ പ്രകാരമാണ് ജ്യേഷ്ഠ, ആഷാഢ അങ്ങനെയാണ് അവർ നോക്കുന്നത്. നോർത്തിലോട്ടൊക്കെ വരുമ്പോൾ വ്യത്യാസം വരും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഒന്നാം തീയതി വരുന്നത്, അതായത് ഇപ്പം തുലാമാസം ഒന്നാം തീയതി വരുന്ന സമയത്തല്ല ഈ ഒരു കാർത്തിക മാസവും അതേപോലെ തന്നെ ജ്യേഷ്ഠമാസം ഒന്നാം തീയതിയും ഒന്നും നോർത്തിലോട്ട് വരുന്നത്. അതിന് വളരെ വളരെ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ മാർഗശീർഷ മാസം ഞാൻ നോക്കുന്നത് മഹാരാഷ്ട്ര കലണ്ടർ ബേസ് ചെയ്തിട്ടാണ്. അത് പ്രകാരം മാർഗശീർഷ മാസത്തിൻ്റെ ആരംഭം വരുന്നത് നവംബർ ഇരുപത്തിയൊന്ന് അന്നാണ്. അന്ന് കർത്തവ ഇവർക്ക് ഈ ഒരു പൗർണമി കർത്തവാവോട് കൂടിയിട്ടാണ് പുതിയ പുതിയ മാസങ്ങൾ ആരംഭിക്കുന്നത്. ഈ ഒരു മഹാരാഷ്ട്ര കലണ്ടർ പ്രകാരം ഓരോ മാസത്തെയും കർത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ തിഥിയിലാണ് ഇവരുടെ പുതിയ മറാഠി മാസം ആരംഭിക്കുന്നത്, നമ്മുടെ malayalam മാസം എന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കലണ്ടർ പ്രകാരം മാർഗശീർഷ മാസം ആരംഭിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കാർത്തിക മാസം അവസാനിച്ചല്ലോ, ഇന്ന് കാർത്തിക് പൗർണമി അല്ലേ എന്നുള്ളത്. നോർത്തിലെ കലണ്ടർ പ്രകാരം കാർത്തിക മാസം അവസാനിച്ചു, ദാമോദര മാസം. ഞാൻ ആ ഒരു ദാമോദര മാസം എന്ന് പറഞ്ഞാണ് നിങ്ങളെ അത് പരിചയപ്പെടുത്തിയത്. കാരണം നമ്മൾ ഈ ഒരു ദാമോദര മാസത്തെ ആചരിക്കുന്നത് വൃന്ദാവനത്തെ നോക്കിയിട്ടാണ്. വൃന്ദാവനത്തിലെ ആ ഒരു സമയത്ത് കാർത്തിക മാസത്തിൽ ഭഗവാന് ആരതി എടുക്കുന്നത് ദാമോദര അഷ്ടകം ചൊല്ലി. അതാണ് നമ്മൾ കേരളത്തിലും ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലോട്ട് ദാമോദര മാസം, കാർത്തിക് മാസം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ആന്ധ്രാപ്രദേശിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും താമസിക്കുന്നവർക്കറിയാം, അവിടെ ഇപ്പോൾ കാർത്തിക മാസം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു വൺ ടു വീക്സ് ആയിട്ടേ ഉള്ളൂ. ഇനിയും ഒരു ടു വീക്സും കൂടിയിട്ടുണ്ട് ഈ ഒരു കാർത്തിക മാസത്തിൻ്റെ അവസാനം എത്താൻ, മാർഗശീർഷ മാസം ആരംഭിക്കാൻ.
എന്നാലും നമ്മൾ ഈ ഒരു മാർഗശീർഷ മാസ ലക്ഷ്മി പൂജ ചെയ്യാൻ ഇനിയും ദിവസമുണ്ട്. മാർഗശീർഷ മാസം ആരംഭിക്കുന്ന ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ചയാണ് ആദ്യത്തെ ഗുരുവാര മാർഗശീർഷ ഗുരുവാര ലക്ഷ്മി പൂജ ചെയ്യുന്നത്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് മറ്റാരെങ്കിലും പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കത് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. അത് ഫോളോ ചെയ്തു എന്നും പറഞ്ഞ് തെറ്റുകൾ വരുമെന്നോ അല്ലെങ്കിൽ റിസൾട്ട് കിട്ടില്ലെന്നോ ഒന്നും ഞാൻ പറയില്ല. കാരണം ഞാൻ ഈ ഒരു കാര്യം ഫോളോ ചെയ്ത് തുടങ്ങിയത് മഹാരാഷ്ട്രയിൽ വന്നതിന് ശേഷമാണ്. മഹാരാഷ്ട്രയിലെ മാർഗശീർഷ ലക്ഷ്മി പൂജ എൻ്റെ ഫ്രണ്ട്സ് ചെയ്യുന്നത് കണ്ട് അവർ പറഞ്ഞു തന്നിട്ടാണ് ഞാനത് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇവിടുത്തെ ആ ഒരു സിസ്റ്റമാണ്. നിങ്ങളിലോട്ട് ഞാൻ പലപ്പോഴും എത്തിച്ചിട്ടുള്ളതും ഇവിടെ ആൾക്കാർ ചെയ്യുന്ന ഞാൻ പാലിച്ചു പോന്നിട്ടുള്ള സിസ്റ്റമാണ്. നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന മാർഗശീർഷ മാസം അല്ലെങ്കിൽ മാർഗശീർഷ ലക്ഷ്മി പൂജ, തുളസി വിവാഹം ഒന്നുമില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയല്ല. മാർഗശീർഷ മാസം നോർത്തിലൊക്കെ ആരംഭിച്ചു. നോർത്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗുജറാത്ത്, യു പി, വാരണാസി ആ ഭാഗത്തോട്ടൊക്കെ ഓൾറെഡി ഇപ്പോൾ നാളെ മുതൽ ആരംഭിക്കും. അപ്പം നാളെയാണ് അവിടുത്തെ ആദ്യത്തെ മാർഗശീർഷ മാസം എന്ന് പറയുന്നത്. പഹില മാർഗശീർഷ ഗുരുവാർ ലക്ഷ്മി പൂജ നാളെയാണ്. സോ നിങ്ങൾക്കത് ആചരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആചരിക്കാം. അങ്ങനെയല്ല, എന്നെ ഫോളോ ചെയ്യുന്നവർ ഇപ്പം ഞാൻ പറയുന്നു അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വരുന്ന ഇനിയുണ്ട്. ഞാനത് തീർച്ചയായിട്ടും നിങ്ങളിലോട്ട് വീഡിയോ ഇടും. ആ ഒരു ചില മാസ വർഷങ്ങളിൽ നമുക്ക് നാല് വ്യാഴം കാണും, ചില വർഷങ്ങളിൽ അഞ്ചായിരിക്കും. ഈ വർഷം നമുക്ക് നാല് വ്യാഴമേ ഉള്ളൂ. അപ്പം ഓരോ വ്യാഴാഴ്ചയും ആ പൂജ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അതിന് പിറകിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഷുവറായിട്ടും കിട്ടുകയും ചെയ്യും. അപ്പം ഒരുപാട് പേർക്ക് ആ ഒരു സംശയം, ഞാൻ പറഞ്ഞല്ലോ ഒരു ആറ് പേരടുത്ത് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. സംശയം തീർന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് നമ്മൾ എഴുതി വെക്കേണ്ടുന്ന ആ ഒരു നമ്പേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഞാൻ നിങ്ങളെപ്പോഴാണോ ഈ വീഡിയോ ഇന്ന് കാണുന്നത്, ഇന്ന് മുതൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പർ എഴുതി വെക്കാം. നമ്പർ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പൂജ്യം അഞ്ച് അഞ്ഞൂറ് അയ്യായിരം. ഞാൻ എന്താ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമ്മൾ എഴുതാൻ. അഞ്ച്, കാരണം ഇന്ന് നവംബർ അഞ്ചാണ് കാർത്തിക് പൗർണമി വന്നിരിക്കുന്നത്.
ഇത് എഴുതേണ്ടുന്ന കളറെന്ന് പറയുന്നത് ഗ്രീൻ കളറാണ്. കാരണം ഇന്ന് ബുധനാഴ്ചയാണ്. ബുധൻ്റെ കളർ എന്ന് പറയുന്നത് ഗ്രീനാണ്. അതുകൊണ്ടാണ് ഗ്രീൻ കളർ കൊണ്ട് എഴുതാൻ പറയുന്നത്. ഇനി ഗ്രീൻ കളർ ഇങ്ക് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നമ്മുടെ മല്ലിയിലയുണ്ടല്ലോ, മല്ലിയിലയുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ജ്യൂസാക്കിയിട്ട് നിങ്ങളുടെ വലത്തെ കയ്യിലെ മോതിര വിരൽ കൊണ്ട് ഈ നമ്പേഴ്സ് ഓരോന്നും ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ താഴെ താഴെ എഴുതണം. അതായത് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. ആ പേപ്പറിൻ്റെ ഏറ്റവും മുകളിൽ സീറോ ഫൈവ്, താഴെ ഫൈവ് ഹൺഡ്രഡ്, അതിന് താഴെ ഫൈവ് തൗസൻഡ്, ഇങ്ങനെ എഴുതുക. ഇങ്ങനെ എഴുതി നിങ്ങളിത് എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഇത് എഴുതണം. ഇത് എഴുതുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ധനവരവ് നമ്മുടെ വീട്ടിലോട്ട് കൂട്ടുക എന്നുള്ളൊരർത്ഥത്തിലാണ്. ഇത് എഴുതി നമ്മൾ നമ്മുടെ വീട്ടിലെ മൂന്ന് സ്ഥലങ്ങളിൽ വെക്കണം. അതായത് നിങ്ങൾക്കൊരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ട് ആ എ ഫോർ ഷീറ്റ് പേപ്പറിൽ മൂന്ന് ഭാഗത്തായിട്ട് എഴുതിയിട്ട് മുറിച്ചെടുത്താൽ മതിയാവും. കാരണം വളരെ ചെറിയൊരു പീസ് ഓഫ് പേപ്പർ മതിയല്ലോ ഇത് എഴുതാൻ. ആദ്യം നിങ്ങളിത് സൂക്ഷിച്ചു വെക്കേണ്ടത് നമ്മുടെ പൂജാമുറിയിലാണ്. ഇത് എഴുതുമ്പം ഇപ്പം നല്ല പൗർണമി നിലാവിനെ കാണാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ നിലാവത്ത് പോയിരുന്ന് എഴുതാം. എഴുതിയിട്ട് ഓരോ പ്രാവശ്യം എഴുതണം. അത് കീറിയെടുത്ത് മാറ്റി വെക്കണം. രണ്ടാമത് വീണ്ടും എഴുതണം, കീറിയെടുത്ത് മാറ്റി വെക്കണം. മൂന്നാമത് വീണ്ടും എഴുതി കീറിയെടുത്ത് മാറ്റി വെച്ചിട്ട് ആദ്യത്തെ പേപ്പർ ജസ്റ്റ് ആ ഒരു പേപ്പർ, ആദ്യത്തെ പേപ്പർ എടുത്ത് ചന്ദ്രനെ ഒന്ന് കാണിച്ചിട്ട് എൻ്റെ വീട്ടിലോട്ട് നല്ല രീതിയിൽ ധനവരവുണ്ടാവാൻ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കുക. പൂജാമുറിയിൽ നിങ്ങൾക്ക് ഫോട്ടോയ്ക്ക് അടിയിലോ വിഗ്രഹത്തിൻ്റെ അടിയിലോ എവിടെ വേണമെങ്കിലും വെക്കാം, കാണണമെന്നൊന്നുമില്ല. രണ്ട് പിന്നെ തിരിച്ചു വരിക, വീണ്ടും അടുത്ത പേപ്പർ എടുക്കുക, ചന്ദ്രനെ ഒന്ന് കാണിക്കുക, എൻ്റെ വീട്ടിൽ ധനവരവുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ചെറുപയർ പരിപ്പുണ്ടെങ്കിൽ പരിപ്പ് അല്ലെങ്കിൽ ചെറുപയർ ഹോള് മുഴുവനായിട്ട് പച്ചക്കളറിലെ മുഴുവൻ ചെറുപയറോ ചെറുപയർ പരിപ്പോ ഉണ്ടെങ്കിൽ അതിട്ട് വെച്ചിരിക്കുന്ന ബോട്ടിലിൽ ഇട്ട് വെക്കുക. ഇനി ഇതില്ല, ഞങ്ങളുടെ വീട്ടിൽ ചെറുപയർ പരിപ്പുമില്ല ഹോൾ ചെറുപയറുമില്ല എന്ന് പറയുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അരി ഉണ്ടാകുമല്ലോ, പച്ചരി, ആ പച്ചരി ബോട്ടിലിൽ ഇത് ഇട്ട് വെച്ചിരിക്കുക. തിരിച്ച് വന്ന് മൂന്നാമത്തെ പേപ്പർ എടുക്കുക, ചന്ദ്രഭഗവാനെ കാണിക്കുക, ധനവരവുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. ശേഷം നിങ്ങളുടെയോ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ മണി പേഴ്സിലും ഇത് സൂക്ഷിച്ചു വെക്കാം. ഭർത്താവിൻ്റെ പൈസ സൂക്ഷിച്ചു വെക്കുന്ന പേഴ്സുണ്ടല്ലോ, അതിലോ നിങ്ങളുടെ പേഴ്സിലോ, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധനം സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലത്തോ ഇത് സൂക്ഷിച്ചു വെക്കാം. അടുത്ത മാസം വൃശ്ചിക മാസത്തിൽ വരുന്ന, അതായത് കാർത്തിക മാസത്തിൽ, തമിഴ്നാട്ടിലൊക്കെ കാർത്തിക മാസം എന്നാണ് പറയുന്നത്, നമുക്കറിയാമല്ലോ തൃക്കാർത്തിക വരുന്നത്. അപ്പം ആ ഒരു പൗർണമി, ആ മാസം വരുന്ന പൗർണമി വരെ നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിനുശേഷം അതെടുത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് കളയുകയോ മണ്ണിൽ ഇട്ട് വെറുതെ കളയുകയോ കത്തിച്ച് കളയുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇപ്പം നിങ്ങൾക്ക് സൂ ഇപ്പോൾ നിങ്ങൾക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല, മഴയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഇപ്പം ശിവഭഗവാൻ ഉണ്ടാകും, ശിവഭഗവാന്റെ തലയിൽ ചന്ദ്രക്കലയുണ്ടാകും. ഇനി അതല്ല, ഏതെങ്കിലും ഒരു ദേവി ഫോട്ടോയിൽ ചന്ദ്രക്കലയുണ്ടെങ്കിൽ ആ ചന്ദ്രക്കലയിൽ നോക്കി പ്രാർത്ഥിക്കാം. അങ്ങനെയല്ല, ഒരു പൂർണ്ണ ചന്ദ്രൻ്റെ ഫോട്ടോ മൊബൈൽ ഫോണിൽ എടുത്തിട്ട് അതിൽ നോക്കി ഓരോ പ്രാവശ്യവും പ്രാർത്ഥിച്ചിട്ട് ഇതുകൊണ്ട് വെച്ചാൽ മതി. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളിത് എഴുതാൻ ഇരിക്കുന്ന സമയം മുതൽ നിങ്ങൾ അവസാനത്തെ ആ പേപ്പറിൽ എഴുതിയത് നിങ്ങളുടെ മണി പേഴ്സിൽ വെക്കുന്നത് വരെ ഒറ്റ മനുഷ്യനോട് സംസാരിക്കാൻ പാടില്ല. ധനം വരണം ധനം വരണം എന്നുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇത്ര മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. മറ്റൊന്നും ശ്രദ്ധിക്കേണ്ട. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, ഇതിനെ യാതൊന്നും ബാധിക്കുന്നതുമല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും, പക്ഷേ ചെയ്യാൻ പറ്റുന്നത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമാണ്. അത് മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്കുള്ളൊരു റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.